നമസ്കാരം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഡൊണാൾഡ് ട്രംപ് എത്തിയതു മുതൽ വലിയ തിരിച്ചടികളാണ് ഇന്ത്യയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ട്രംപിന്റെ നികുതി നയങ്ങളടക്കം വലിയ തിരിച്ചടിയാണ് ഇന്ത്യക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നികുതി ചുമത്തുന്ന കാര്യത്തിൽ പിടിവാശി തുടരുന്ന ട്രംപ് ഇന്ത്യയിലേക്ക് നിക്ഷേപങ്ങൾ എത്തുന്നതിനും പാരവച്ചു ഇപ്പോൾ ഇന്ത്യയെ സാരമായി ബാധിക്കുന്ന മറ്റൊരു തീരുമാനം കൂടി കൈക്കൊണ്ടിരിക്കുകയാണ് ട്രംപ് അമേരിക്കയിലെ ഇന്ത്യക്കാർക്ക് കനത്ത തിരിച്ചടിയാകുന്ന നിയമനിർമ്മാണത്തിനാണ് പ്രസിഡന്റ് ട്രംപ് ഒരുങ്ങുന്നത് യു എസിൽ നിന്ന് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പണം അയക്കുമ്പോൾ അഞ്ചു ശതമാനം നികുതി ചുമത്താനാണ് തീരുമാനം അമേരിക്കയിൽ നിന്നും പ്രവാസി പണം ഇന്ത്യയിലേക്ക് നല്ല തോതിൽ ഒഴുകുന്നുണ്ട് ഈ പണം പണമൊഴുക്കിന് തടയിടാനാണ് ട്രംപ് ശ്രമിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ ഇന്ത്യക്കാർ അമേരിക്കയിൽ ജോലി ചെയ്യുന്നതായിട്ടാണ് കണക്ക് ഇവർ ഓരോ വർഷവും രണ്ടായിരത്തി മുന്നൂറ് കോടി ഡോളർ ഇന്ത്യക്കാർ നാട്ടിലേക്ക് അയക്കുമെന്നാണ് കണക്ക് ഇതിൽ അഞ്ച് ശതമാനം നികുതി വന്നാൽ അത് ഇന്ത്യയ്ക്ക് കനത്ത തിരിച്ചടി നൽകും ഈ മാസം തന്നെ ബില്ല് പാസാക്കി നിയമമാക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം പണം നാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേന്ദ്രത്തിൽ തന്നെ ഈ നികുതി ഈടാക്കുകയും ചെയ്യും യുഎസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന എച്ച് വൺ ബി വിസ ഗ്രീൻ കാർഡ് ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും നികുതി വിധേയമായ പണമയക്കലിന് കുറഞ്ഞ പരിധിയുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് അതായത് ചെറിയ തുക അയച്ചാൽ പോലും അഞ്ച് ശതമാനം നികുതി നൽകേണ്ടി വരും പ്രവാസികളുടെ പണം പ്രധാന വരുമാനമായ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ ഈ വർഷം ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ നിയമം നടപ്പിലാകും മുമ്പ് യു എസിലെ പ്രവാസികൾ വലിയ തോതിൽ പണം നാട്ടിലേക്ക് അയക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ ലോകത്ത് പ്രവാസി പണം ഏറ്റവും അധികം നേടുന്ന രാജ്യമാണ് ഇന്ത്യ മാത്രമല്ല ഇന്ത്യയിലേക്ക് ഏറ്റവും അധികം പ്രവാസി പണം എത്തുന്നതും ഇപ്പോൾ യു എസിൽ നിന്നാണ് ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനം പ്രവാസി പണവും അമേരിക്കയിൽ നിന്നാണ് എത്തുന്നത് യു നിന്നും പത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനമാണ് പണം എത്തുന്നത് യു എസിൽ തൊഴിലെടുക്കാൻ അനുവദിക്കുന്ന എച്ച് വൺ ബി വിസ ഗ്രീൻ കാർഡ് ഉടമകൾ തുടങ്ങിയവർക്കും പുതിയ നികുതി നിർദ്ദേശം ബാധകമായേക്കും നിലവിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ യു എസ്സിൽ തൊഴിലെടുക്കുന്നുണ്ട് ലോക ബാങ്കിന്റെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പ്രകാരം ലോകമെമ്പാടുമുള്ള പ്രവാസികളാകെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി പത്ത് കോടി ഡോളറാണ് ഇന്ത്യയിലേക്ക് അയക്കുന്നത് ഇത് റെക്കോർഡാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി ഡോളർ ആയിരുന്നു പ്രവാസി പണം നേടുന്നതിൽ മറ്റു രാജ്യങ്ങളെയും ബഹുദൂരം പിന്തള്ളി ഇന്ത്യ തന്നെയാണ് കാലങ്ങളായി ഒന്നാമത് രണ്ടാമതുള്ള മെക്സിക്കോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിയത് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി ഡോളർ ആയിരുന്നു മൂന്നാമതുള്ള ചൈനയിലേക്ക് ഒഴുകിയത് നാലായിരത്തി എണ്ണൂറ് കോടി ഡോളർ പ്രവാസികളെയും നാട്ടിലെ അവരുടെ കുടുംബങ്ങളെയും നിരാശപ്പെടുത്തുന്നതാണ് യു എസിന്റെ പുതിയ നികുതി നിർദ്ദേശം ഇത് നടപ്പിലാക്കിയാൽ ഉദാഹരണത്തിന് ആയിരം ഡോളർ നാട്ടിലേക്ക് അയച്ചാൽ അതിൽ നിന്ന് അമ്പത് ഡോളർ നികുതിയായി യു എസ് പിടിക്കും യു എസിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള പ്രവാസി പണമൊഴുക്കിൽ നൂറ്റി അറുപത് കോടി ഡോളറിന്റെ ഇടിവുണ്ടായേക്കാം ജൂണിലോ ജൂലൈയിലോ നിയമം പ്രാബല്യത്തിലാകുമെന്നാണ് സൂചനകൾ